ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. ഇത് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാം. പ്രത്യേകിച്ച് ഉപ്പുമാവൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് ഇത് സേമിയാണ് കേട്ടോ. നമ്മളിത് പായസമൊക്കെ വെക്കുന്ന സേമിയല്ലേ, ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഒരു 2 കപ്പ് എടുക്കുന്നുണ്ട്. ഇത് വറുത്ത സേമിയ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതല്ലെങ്കിൽ നമ്മൾ സാധാരണ ഇങ്ങനെ വറുത്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ സേമിയ ഉപ്പുമാവും ഇതൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് ഒരു 1/4 കപ്പോളം റവയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓപ്ഷനിലാണ് കേട്ടോ. ഇത് തൈരാണ്, അധികം പുളിയില്ലാത്ത തൈര്. ഇതിന് പകരം നമ്മൾക്ക് വെള്ളം ഒഴിച്ചാൽ മതി, ഞാൻ കാണിച്ചു തരാവേ. ഇനി ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കണം. തൈര് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ആദ്യം തന്നെ തൈര് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് നമ്മുടെ ഈ സേമിയ ഒക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയും ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ 1 കപ്പോളം വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വെള്ളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഈ സേമിയ ഒന്നിങ്ങനെ നല്ല സോഫ്റ്റായിട്ട് വരും. ഒത്തിരി ചൂടല്ല, ഒരു മീഡിയം അത്രയും മതിയാവും ചൂട്. അപ്പോൾ അതാ നന്നായിട്ട് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത് എല്ലായിടത്തും ഒന്ന് ഇങ്ങനെ കുതിർന്ന് വരുന്ന രീതിയിലൊന്ന് നനച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. വെറും 10 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ ചെറിയൊരു ചട്നിയും ഉണ്ടാക്കിയെടുക്കാം. ഇത് ഞാൻ സൺഡേ ഒക്കെ ഉണ്ടാക്കുന്നൊരു ഇൻസ്റ്റൻറ്റ് ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ഈ ഒരു തവി എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ഇതൊന്ന് ഇങ്ങനെ ചുഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു 1/4 കപ്പ് വെള്ളം കൂടെ എക്സ്ട്രാ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. നമുക്കിത് അടച്ച് വെക്കാം. അപ്പോൾ ഇനി ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി ഇതിലേക്ക് കുറച്ച് മസാല ഉണ്ടാക്കണം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒരു 2 സ്പൂണോളം, അര സ്പൂണോളം കടുകും അര സ്പൂണോളം ഉണക്കമുളകും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം അരിഞ്ഞെടുത്തതാണ്. അതൊരു അര സ്പൂൺ തന്നെയുണ്ട്, അതിട്ട് കൊടുത്തു. ഒരു സവാളയുടെ പകുതിയാണ്, മീഡിയം സവാളയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് സാധാരണ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്കൊന്നും തീരെ ഇഷ്ടമുണ്ടാവാറില്ല. റവ ഉപ്പുമാവാണെങ്കിലും സേമിയ ഉപ്പുമാവാണെങ്കിലും ഉപ്പുമാവ് എന്ന് പറഞ്ഞാൽ കഴിക്കാൻ ആർക്കും അത്ര ഇഷ്ടമല്ല. ഇവിടെ എൻ്റെ മക്കൾക്കും അത്ര ഇഷ്ടമൊന്നുമല്ല കേട്ടോ. അപ്പം ഞാൻ കൂടുതലും ഞായറാഴ്ച സ്കൂളൊന്നും ഇല്ലാത്ത സമയത്ത് എല്ലാവരും വീട്ടിലുണ്ടാവുന്ന സമയത്ത് എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നതാണിത്. അത് ഇതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മുടെ സേമിയ ഒക്കെ ഇതാ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. വെറും 1-2 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇത് കുതിർന്ന് വരും കേട്ടോ. നമ്മൾ ഈ ഒരു ഉള്ളി വഴറ്റുന്നൊരു സമയം മാത്രം മതി, ഒത്തിരി വഴന്ന് വരികയും വേണ്ട. അപ്പോൾ സേമിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ മിക്സിയിലൊന്നും ഇടേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനെ തന്നെ വെക്കുകയാണെങ്കിലാണ് ഇത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. കുട്ടികൾ ഇത് ഇങ്ങനെ തന്നെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് ഞാൻ പിന്നെയും പറയുന്നത്, ഇതിൽ തൈര് അത്ര അത്യാവശ്യമുള്ളൊരു കാര്യമല്ല. ഇതിൻ്റെ മണം എനിക്കിഷ്ടമാണ്, അതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മളിപ്പോൾ വഴറ്റി വെച്ച ആ ഉള്ളിയുടെ കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിങ്ങനെ കടിക്കുമ്പോൾ ഇതിൻ്റെ ഇടയിലിടയിലേക്ക് ഈ സവാള ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് വഴറ്റിയിടുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. പച്ചയ്ക്ക് ഞാൻ ഇട്ട് നോക്കിയിരുന്നു, എനിക്കത്ര ഇഷ്ടമായില്ല. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പോളം അരിപ്പൊടി, സാധാരണ പത്തിരിപ്പൊടിയാണ് കേട്ടോ അത്. ഇത് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു അരക്കപ്പോളം റവ ആദ്യം തന്നെ ചേർത്ത് കൊടുത്താൽ മതി. അരി അല്ലെങ്കിൽ അരിപ്പൊടി അല്ലെങ്കിൽ റവ, അങ്ങനെയാണ് കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിൽ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. ഈ ഒരു കൂട്ടിനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾക്കിതിനെ കുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഈ ബാറ്റർ വന്നിട്ടുണ്ട് കേട്ടോ. അധികം വെള്ളമൊന്നുമില്ല. ഇനി ഞാനിവിടെ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന ഇഡ്ഡലി തട്ടിലേക്കാണ് കേട്ടോ ഇത് ആക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇത് വൈകുന്നേരം അരച്ച് വെക്കുകയോ കുഴച്ച് വെക്കുകയോ ഒന്നും വേണ്ട. അപ്പം തന്നെ ഉണ്ടാക്കി മിക്സ് ചെയ്ത് വെച്ചിട്ട് അന്നേരം തന്നെ നമുക്കിതുപോലെ സ്റ്റീം ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് തൈര് ചേർത്ത് കൊടുക്കുന്നത്. അതല്ലെങ്കിൽ കുറച്ച് അധികം ചൂടുള്ള വെള്ളം അതേ അളവിന് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ പരത്തി വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ, വളരെ എളുപ്പമാണ്. എല്ലാവരുടെ വീട്ടിലും ഇതെല്ലാം ഉണ്ടാവും, സേമിയയും അതുപോലെ തന്നെ അരിപ്പൊടിയും റവയൊക്കെ. അപ്പോൾ ഈ ഒരു രീതിയിലും കൂടെ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇത് ലഞ്ച് ബോക്സിൽ ഞാൻ ആക്കി കൊടുക്കാറുണ്ട് കേട്ടോ കുട്ടികൾക്ക്, കുറച്ചും കൂടെ എരിവൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതാ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലോണം തിളച്ചെടുക്കുന്ന ഇഡ്ഡലി ചെമ്പിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ നേരത്തെ തന്നെ വെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതാ നന്നായിട്ട് തിളച്ച് വരുന്ന ഈ ഒരു ചെമ്പിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് അത്രേ വേണ്ടുള്ളൂ. മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി, ഹൈ ഫ്ലെയിമിലിടണ്ട കേട്ടോ. അപ്പോൾ ഇനി ഇത് ആവുമ്പോഴേക്കും നമുക്ക് അടുത്ത തട്ടും കൂടെ ഇതുപോലെ നിറച്ച് കൊടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടും. നമ്മൾ ഈ സേമിയ നന്നായിട്ട് വറുത്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിക്കാത്തവരൊന്ന് കഴിച്ച് നോക്കണം കേട്ടോ. നല്ല രുചിയാണ്, അത്ര വലിയ പാടൊന്നുമില്ല, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇട്ട് ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ നേരത്തെ വെച്ച ഈ ഒരു സേമിയ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ നിന്ന് മാറ്റാം നമ്മൾക്ക്. നന്നായിട്ട് ഇത് ആയി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അതാ നമ്മുടെ സേമിയ ഒന്ന് കുറച്ച് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതിന്ന് അടർത്തിയെടുക്കാം. നല്ലൊരു ഷേപ്പാണ്. പെട്ടെന്ന് ഉണ്ടാക്കുന്ന ചട്നി ഉണ്ടാക്കിയെടുക്കാം. ഒരു കപ്പ് തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് ഒരു 3 ഉണക്കമുളകും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു 3/4 കപ്പോളം വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഞാനിത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ചട്നിയാണ് കേട്ടോ. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ പണിയുള്ളൂ. ഇനി ഇതൊന്ന് താളിച്ചിടാം കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3 സ്പൂണോളം വെളിച്ചെണ്ണയും അര സ്പൂണോളം കടുകും കൂടെ ചേർത്ത് കൊടുക്കും. കടുക് ഒന്ന് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഇതുപോലെ കറിവേപ്പില ഇട്ട് കൊടുത്ത് ഓഫാക്കാം. ഇനി നമ്മൾ ഈ താളിച്ച ഈ ഒരു കൂട്ട് ഈ ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്ര പണിയുള്ളൂ, വെറും 2 മിനിറ്റ് മതി. അപ്പോൾ നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് വളരെ തിരക്ക് പിടിച്ച ദിവസമൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഇത് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു സേമിയ കൊണ്ടുള്ള ഇഡലി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, അത്ര എളുപ്പമാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു സേമിയ ഇഡലി ഒന്ന് പൊളിച്ച് നോക്കാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുക കേട്ടോ. ഇതൊരു ചെറിയ ചൂടിൽ തന്നെ കഴിക്കണം. ഇതാ ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വളരെ ഈസിയാണ്. ഇതിലും ഈസി ആയിട്ട് ഇതുപോലെ ഒരു റെസിപ്പി ഇനി ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഈ ചട്നി നമ്മൾ ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.